മൺമറഞ്ഞു പോയ ഹാസ്യതാരം കൊല്ലം സുധിയുടെ കുടുംബത്തിനായി K H E D C Firoz നിർമ്മിച്ചു നൽകിയ സുധിലയം ചോർന്നൊലിക്കുന്നതുമായി ബന്ധപ്പെട്ട് രേണു സുധി പരാതി ഉന്നയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ വീട് നിർമ്മിച്ച ആറു മാസത്തിനുള്ളിൽ ചോർച്ച ഉണ്ടായതിനെതിരെ രേണു പരാതിയുമായി രംഗത്തെത്തി. സുധിയുടെ മക്കൾക്ക് നൽകിയ വീട് ശരിയായി പരിപാലിക്കുന്നില്ലെന്ന ആരോപണം, മക്കളുടെ താമസ സ്ഥലത്തെ ചൊല്ലിയുള്ള തർക്കം, ഫിറോസുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ എന്നിവ ഈ വിഷയത്തിൽ ശ്രദ്ധേയമായി. ഇപ്പോഴും ഇതെല്ലാം സജീവമായി ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇതിനിടയിലൊക്കെ ഫിറോസുമായി വാഗ്വാദങ്ങൾ നടക്കുന്നതിനിടയിൽ ബിഷപ്പ് നോബിൾ ഫിലിപ്പിനെ പരിഹസിച്ചും അധിക്ഷേപിച്ചും സോഷ്യൽ മീഡിയയിൽ രേണുവിന്റെ വീഡിയോകൾ പ്രത്യക്ഷപ്പെട്ടു. തനിക്കെതിരെ രേണു നിരന്തരമായി വീഡിയോ ചെയ്ത് തുടങ്ങിയപ്പോൾ ബിഷപ്പ് നിയമപരമായി നീങ്ങി. ഇഷ്ടദാനം നൽകിയ സ്ഥലത്തിന്റെ ആധാരം റദ്ദാക്കാനുള്ള നടപടികൾ വരെ ബിഷപ്പ് ആരംഭിച്ചു. ഏഴ് സെന്റ് ഭൂമിയാണ് കൊല്ലം സുധിയുടെ മക്കൾക്കായി ബിഷപ്പ് നൽകിയത്. ആ ഭൂമിയിലാണ് ഇന്ന് സുധിലയം നിലകൊള്ളുന്നത്. എല്ലാവിധ സൗകര്യങ്ങളോടെയും ചുറ്റുമതിലടക്കം പണിതാണ് കെ എച്ച് ഡി സി വീട് നിർമ്മിച്ചത്. ഇപ്പോഴിതാ വീണ്ടും ദാനം കിട്ടിയ ഭൂമിയുടെയും വീടിന്റെയും കുറ്റപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുന്ന രേണുവിന്റെ വീഡിയോ വൈറലാവുകയാണ്. ദാസേട്ടൻ കോഴിക്കോട് കഴിഞ്ഞ ദിവസം സുധിലയത്തിലെത്തിയിരുന്നു. ദാസേട്ടനുമായുള്ള സംസാരത്തിനിടയിലാണ് പരിസരത്ത് മരങ്ങളൊന്നുമില്ലാത്തതിനാൽ വീട്ടിനുള്ളിൽ എപ്പോഴും ചൂടാണെന്ന പരാതി രേണു പങ്കുവച്ചത്. ഈ വീഡിയോ വൈറലായതോടെ രേണുവിനെ വിമർശിച്ച ഷെഫീന ബീബി എന്ന യൂട്യൂബർ രംഗത്തെത്തി. ഷെഫീന ബീബി പങ്കുവച്ച വീഡിയോ ഇതിനോടകം ചർച്ചയായി മാറിക്കഴിഞ്ഞു. രേണു സുധി പറയുന്നതും പ്രവർത്തിക്കുന്നതും നന്ദിയില്ലാത്ത കാര്യങ്ങളാണെന്നും വൈകാതെ രേണു സുധി പിച്ചയെടുക്കുമെന്നും ഷെഫീന പറയുന്നു. ഒപ്പം ആധാരം റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ട് ബിഷപ്പ് അയച്ച വക്കീൽ നോട്ടീസിന് രേണു സുധി നൽകിയ മറുപടിയും ഷെഫീന ബീബി വെളിപ്പെടുത്തി. ദാസേട്ടൻ രേണുവിനൊരു എ സിയോ ഫ്രിഡ്ജോ വാങ്ങിക്കൊടുക്കുക, ഉഷ്ണം മാറാൻ അതിനുള്ളിൽ രേണു കയറിയിരിക്കട്ടെ, ചൂട് കൂടുതലാണ് പോലും. രേണുവിന്റെ വീടിന് സമീപമാണ് ബിഷപ്പ് ചെറിയൊരു വീട് കെട്ടി താമസിക്കുന്നത്. അതിനു ചുറ്റും നിരവധി മരങ്ങൾ വെച്ചു പിടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബിഷപ്പ് താമസിക്കുന്ന വീട്ടിൽ നല്ല തണുപ്പാണ്. രേണു പറയുന്ന ചൂട് അവിടെയില്ല. ആസ്പെറ്റോ ഇട്ട വീടായിട്ട് കൂടി ബിഷപ്പിന്റെ വീട്ടിൽ നിന്നാൽ ചൂട് അനുഭവപ്പെടില്ല. രണ്ടേക്കർ പറമ്പിന്റെ ഒരു ഭാഗത്താണ് രേണുവിനായി നിർമ്മിച്ച വീടുള്ളത്. രണ്ടര ലക്ഷം സെന്റിന് വിലയുള്ള ഭൂമിയിലാണ് രേണുവിന്റെ വീടിരിക്കുന്നത്. ഒരു വാഴ പോലും ആ വീടിന് സമീപത്തെങ്ങും കാണാനില്ല. തണുപ്പിനായി മരങ്ങൾ വെച്ച് പിടിപ്പിക്കാമല്ലോ. അത് രേണുവോ കുടുംബാംഗങ്ങളോ ചെയ്തിട്ടില്ല. വെള്ളത്തിന് പോലും കുറവില്ലാത്ത സ്ഥലമാണ്. അത്യാവശ്യം ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഉള്ള മനുഷ്യർ താമസിക്കുന്ന ഏരിയയാണ്. അവരെല്ലാം രേണുവിന്റെ കുടുംബത്തിനെതിരെ പരാതി കൊടുത്തു തുടങ്ങി. വണ്ടി കൊണ്ടുവന്ന് വളയ്ക്കലും തിരിക്കലും സർക്കസ് കാണിക്കലും ബഹളവുമാണ്. ഞാൻ ആദ്യം കരുതിയത് ചതുപ്പ് നിലമാണെന്നാണ്. പക്ഷെ അങ്ങനെയല്ല, നല്ല പ്രോപ്പർട്ടിയാണ്. രേണുവിന് പക്ഷേ അതിന്റെ മൂല്യം അറിയില്ല. ചൂട് വീടിനുള്ളിൽ അധികമാകാതിരിക്കാൻ ഉയരം കൂട്ടി വെന്റിലേഷൻ കൊടുത്താണ് വീട് നിർമ്മിച്ചത്. ഇത് രേണുവും പിതാവും കൂടി ബഹളം വെച്ചടപ്പിച്ചു. പിന്നെ എങ്ങനെ വീടിനുള്ളിൽ ചൂട് വരാതിരിക്കും? പറമ്പും വീടുമൊന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇറങ്ങിപ്പോയിക്കൂടെ രേണു? പരാതി ഒഴിഞ്ഞ് രേണുവിന് നേരമില്ല. കുറച്ചൊക്കെ ഉളുപ്പ് വേണം. കൊച്ചിനെ നോക്കാൻ നേരമില്ലാത്ത രേണു എങ്ങനെ വീടിന് ചുറ്റും ചെടികൾ നട്ടുപിടിപ്പിക്കാനാണല്ലേ? ബിഷപ്പ് രേണു അയച്ച മറുപടിയിൽ പറഞ്ഞ ചില കാര്യങ്ങൾ പറയാം. വ്യവസ്ഥാ ലംഘനം നടന്നിട്ടില്ല. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെ ആരോപിക്കപ്പെടുന്ന പോസ്റ്റുകൾ നിഷേധിക്കുന്നു. എൻ്റെ ക്ലയന്റ് നിങ്ങളുടെ ക്ലയന്റിനെ അപകീർത്തിപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നിങ്ങനെയാണ്. ബിന്ദു അമ്മിണിയാണ് രേണുവിന്റെ വക്കീൽ. രേണു ഭിക്ഷ എടുക്കും, കർമ്മം കൊണ്ട് അനുഭവിക്കാൻ പോകുന്നു. അതാണ് ഷെഫീന ബിബി രേണുവിനെ വിമർശിച്ച് പറഞ്ഞത്.